അറിഞ്ഞോ നിങ്ങള്? അപ്പൊ അറിഞ്ഞില്ല? എന്താണെന്നല്ലേ, പ്രധാനമന്ത്രി മൂന്നാം തവണയും അധികാരത്തിലെത്തിയിട്ട് നൂറ് ദിവസം തികയാണ്. എങ്ങനെ നൂറ് ദിവസം പോലും പ്രധാനമന്ത്രി കസേരയിലിരിക്കാൻ സാധിക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതെന്താ ഇപ്പൊ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നവരോട് പറയാം എന്താണെന്നല്ലേ കാര്യം. മോദിക്ക് യാത്രാ തിരക്ക് കഴിഞ്ഞിട്ട് സമയമുണ്ടോ ഭരിക്കാൻ? പാവം കേന്ദ്ര കേന്ദ്രമന്ത്രിമാരെ വേറെ ഡമ്മികൾ മാത്രമാവുകയാണ്. കേന്ദ്രമന്ത്രിസഭ പോലും ചേരുന്നത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. ഉശിരും ഊർജവും കെട്ട മോഡി സർക്കാർ, കാലൊടിഞ്ഞ കസേര, ചിതലരിക്കുന്ന ഭരണ നടപടികൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത തുരുമ്പിച്ച ഓടാനും മടിച്ചു നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, അങ്ങനെ ബഹുകേമമാണ് മോഡിയുടെ മൂന്ന് മൂന്നാം മന്ത്രിസഭയുടെ നൂറാം ദിനത്തിലെ കാഴ്ചകൾ. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ തിരക്കിലാണ് മോഡി. കിട്ടുന്ന സമയം അങ്ങ് മാക്സിമം മുതലാക്കി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ബ്രൂണ, യുക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം സന്ദർശിച്ചു. കേന്ദ്രമന്ത്രിമാരാകട്ടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, വെറും ഡമ്മികളായിരിക്കുന്ന അവസ്ഥ. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയായി എത്തിയതാണ് തൃശ്ശൂരിനെ ഇങ്ങെടുത്ത സുരേഷ് ഗോപി. ഇപ്പൊ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തു പോയല്ലോ എന്ന നിലപാടിലാണ് അവിടുത്തെ നാട്ടുകാരും. അതിലും ബഹുരസം എന്താണ് മറ്റൊരു കാര്യമാണ്, സുരേഷ് ഗോപിക്ക് തനിക്കിനി ഈ കേന്ദ്രമന്ത്രി പദം വേണ്ട, പിന്നെ എന്ത് മതി, അഭിനയം മതി എന്ന നിലപാടിലാണ്. അതുകൊണ്ട് ഇപ്പൊ സംഭവിക്കുന്നത് എന്താ, പോകുന്നിടത്തൊക്കെ ഭരത്ചന്ദ്രൻ I P S ഡയലോഗും പറഞ്ഞ് പാട്ടും പാടിയൊക്കെ നടക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി. ഇനി മോഡി ഭരണത്തിലേക്ക് തിരികെ വരാം പോരെ. കഴിഞ്ഞ രണ്ടു തവണകളിലായി നൂറ് ദിന പദ്ധതികൾ ഏകപക്ഷീയമാണെങ്കിലും വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോഴും തികച്ചും വ്യത്യസ്തമായ കാഴ്ചയാണ് സമ്മാനിച്ചത്. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തെ ഭരണപരാജയം അംഗീകരിക്കുന്ന ബഡ്ജറ്റാണ് സർക്കാർ ഇത്തവണ അവതരിപ്പിച്ചത്. എന്നിട്ടോ അതിലെ വിപ്ലവകരമായി ബി ജെ പി പറയുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയോ? അതൊട്ട് ഇല്ലതാൻ. ഭക്ഷ്യസുരക്ഷയും കർഷക ക്ഷേമവും പ്രസംഗിച്ചുകൊണ്ട് ഭക്ഷ്യവള സബ്സിഡി അങ്ങ് കുറച്ചു. ഇതിലപ്പുറം എന്ത് ചെയ്യാനാകും? ഗ്രാമീണ നഗര തൊഴിലില്ലായ്മയും ഉയരുമ്പോ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകുന്ന വിഹിതം എന്ത് ചെയ്തു? അങ്ങ് വെട്ടിക്കുറച്ചു. ഇതൊക്കെയല്ലേ മോഡിക്ക് കർഷകർക്കായി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നന്മ. ഇനി എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്നെന്ന് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇന്നത്തേക്ക് പോയാലോ?